ചില നിസ്സഹായരായി പോകുന്ന നിസ്സഹായരായ ആൾക്കാർ ചില ആൾക്കാർ ഉപദ്രവിക്കുമ്പോൾ, അവരെ ശാരീരിക ഉപദ്രവങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അവർ നിസ്സഹായരാണെന്ന് കണ്ട് തിരിച്ച് പ്രതികരിക്കില്ല എന്ന് കാണുമ്പോൾ ഈ ഉപദ്രവിക്കുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടി വീര്യം കൂടുവാണ്. അപ്പോൾ ഈ അങ്ങനെ കാണുമ്പോൾ അവരുടെ ഒപ്പമുള്ള ആൾക്കാർ ഇവരുടെ ഒപ്പം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഒരു കാഴ്ച. അത് ഇന്നലെ ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ മൂന്നാർ ടൗണിൽ അവിടെ സന്ധ്യ കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് സെക്സ് വർക്കിനായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഞാനതിലേ പോകുമ്പോൾ അവർ കൈപൊക്കി കാണിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യും. ഒരുപാട് ആൾക്കാർ അവരെ നോക്കി കൈപൊക്കി കാണിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ അവർക്കറിയാം അവരുടെ കസ്റ്റമേഴ്സ് ഏതാണ്, കൃത്യമായിട്ടറിയാം അവരെ അന്വേഷിച്ച് ചെല്ലുന്നവർ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ തമ്മിൽ തമ്മിൽ മത്സരങ്ങളുണ്ട് അവിടെ. അങ്ങനെ പല പ്രാവശ്യമായി കഴിഞ്ഞപ്പോൾ അവിടെയുള്ള കടക്കാർ പ്രതികരിച്ചതാണ്. അപ്പോൾ അവർ ഇന്നലെ കടക്കാരെല്ലാവരും കൂടെ ഒപ്പം കൂടിയിട്ട് വലിയ വടിയും കൊണ്ട് ഇതുങ്ങളെ നേരിടുവാണ്. പുറത്തിനിട്ടും കാലിനിട്ടും കിട്ടുന്നിടത്ത് എവിടെയാണെന്ന് അറിയത്തില്ല, അടിയോടടിയാണ്. ഒരുപാട് ആൾക്കാർ കാഴ്ചക്കാരായിട്ട് നിൽക്കുകയാണ്. ഒരാൾ പോലും അയ്യോ അത് അവർ നമ്മളെങ്ങനെ ഈ ഭൂമിയിലേക്ക് വന്നു അതേപോലെ വന്ന് ഓരോ അമ്മമാരുടെ വയറ്റിൽ നിന്നും വന്ന മക്കളാണ്. സാഹചര്യങ്ങൾ കൊണ്ട് അവരുടെ ആ ഒരു എന്താ പറയുക, അവരുടെ ആ ജെൻഡറിൻ്റെ ആ ഒരു തിരിച്ചറിവിലൊക്കെ അവർ വന്ന് പെട്ടതാണ്. പക്ഷെ അവർക്ക് അവരിൽ തന്നെയുള്ള ആൾക്കാർ നന്നായിട്ട് ഉയർന്ന വിദ്യാഭ്യാസം, ഉയർന്ന ബിസിനസ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഉയർന്ന് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ആ ട്രാൻസ്ജെൻഡേഴ്സിനും ഒരാൾ പോലും ഇങ്ങനെ ഈ സെക്സ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നില്ല എന്നുള്ള, പ്രത്യേകിച്ച് ഈ മൂന്നാർ ടൗണിലൊക്കെ നമുക്ക് വളരെ സങ്കടം തോന്നും. അതുങ്ങൾ ഒരുപാട് മേക്കപ്പൊക്കെ ചെയ്താണേലും ആ ഡ്രസ്സിങ്ങിൻ്റെ ഇതിലൊക്കെ ആണേലും ആൾക്കാർ അവരെ കളിയാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ നമുക്ക് അവരെ എന്നാണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ, കാരണം അവരുടെ ആ ഒരു വയറിന് വേണ്ടിയാണ് അവർ ആ വേഷം കെട്ടി ഇറങ്ങി നിൽക്കുന്നത്, അവർ ആ ഒച്ചപ്പാടും ബഹളവും ഇടുന്നത്, അവരുടെ സങ്കടങ്ങൾ, അവർക്ക് ആരോടും പങ്കുവയ്ക്കാൻ പറ്റാത്ത ദുരിതങ്ങൾ ഒക്കെ ഓർത്തിട്ടാവാം അവരതൊക്കെ മനസ്സിലടക്കി പിടിച്ചിട്ടാവാം അവർ ഈ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഇടുന്നത്. അപ്പോൾ പബ്ലിക് ന്യൂസൻസ് പറഞ്ഞിട്ടാണ് ഇന്നലെ ആൾക്കാർ. അപ്പോൾ അവരുടെ കൃത്യമായിട്ട് അവിടെ അവർക്ക് കുറേ കസ്റ്റമേഴ്സുണ്ട്. ഇരുട്ടിൻ്റെ മറവിൽ ഇവരെ തേടി ചെല്ലുന്ന കുറേ ആൾക്കാരാണ് ഇന്നലെ സത്യം പറഞ്ഞാൽ അവരത് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, നീ ഇന്നലെ വന്നതല്ലേടാ, നീ മിനിഞ്ഞാന്ന് വന്നതല്ലേടാ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഇവർ ഉപദ്രവിക്കുകയായിരുന്നു ചെയ്തത് കേട്ടോ. അവർ ആ യൂക്കാലിപ്സ് തോട്ടത്തിൻ്റെ റോഡിൻ്റെ താഴെ ഒരു യൂക്കാലിപ്സ് തോട്ടമുണ്ട്, അവിടെ പോയി പരസ്പരം ആശ്വസിപ്പിക്കുകയും അവർ തമ്മിൽ വഴക്കിട്ടതാണ്. എന്നിട്ട് അവർ തമ്മിൽ കാരണം അവർക്കറിയാം മറ്റുള്ളൊരു മനുഷ്യമൃഗങ്ങളും അവരെ ആശ്വസിപ്പിക്കാനോ അവർക്കൊരു ഹെൽപ്പ് ചെയ്യാനോ ആരും ചെല്ലില്ല എന്ന് അവർക്കറിയാം. അപ്പോഴും അവിടെ വണ്ടി ബ്ലോക്കായതിനെയൊക്കെ ഈ ആൾക്കാർ തന്നെ നിന്നിട്ട് ആ പോട്ടെ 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 എന്ന് പറഞ്ഞ് വിടുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് എന്ത് കാഴ്ച കാണാൻ നിൽക്കുമോ, പോ ചേച്ചി പോ ചേച്ചി എന്നും പറഞ്ഞ് പറഞ്ഞു വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ എനിക്കങ്ങനെ പോകാൻ തോന്നിയില്ല. വണ്ടി സൈഡ് ഒതുക്കി ഞാൻ ആ യൂക്കാലിപ്സ് തോട്ടത്തിലേക്ക് ഇറങ്ങി ചെന്നു. എൻ്റെ ഉള്ളിൽ ഭയം ഉണ്ടായിരുന്നു, ഇവർ എങ്ങനെ പ്രതികരിക്കുന്നെന്ന് അറിയില്ല. പക്ഷേ അവരെപ്പോഴും പറയുമായിരുന്നു, ചേച്ചി ഞങ്ങൾ കാണാറുണ്ട്, ചേച്ചി ജോലി കഴിഞ്ഞൊക്കെ പോകുന്നത് ഞങ്ങൾ കാണാറുണ്ട് ചേച്ചി എന്നൊക്കെ പറയാം. എൻ്റെ കയ്യിൽ എന്തോ ഇത്തിരി പൈസ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ മരുന്ന് വാങ്ങിച്ച് വെക്കുക കേട്ടോ, എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക, ഇനി ഇന്നത്തെ ദിവസം ഇനി ഇവിടെ നിൽക്കണ്ട കേട്ടോ, ഇനി അവരെങ്ങനെ പ്രതികരിക്കുന്നു. എനിക്ക് എന്താ പറയുക, ഞാൻ എന്താണോ അതേപോലെ തന്നെയാണ് അവരും. അവരും ഒരു മനുഷ്യ ജന്മങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമമാണ് കേട്ടോ. അവർ ആ ഒരു എന്താ പറയുക, ഈ സെക്സ് വർക്കിൻ്റെ പ്രായം കഴിഞ്ഞാൽ അവരെവിടെ ഒന്ന് ജീവിക്കും, എവിടെ ഒന്ന് അന്തി ഉറങ്ങും. ഞാൻ അതൊക്കെ ഇന്നലെ രാത്രി ചിന്തിക്കുകയായിരുന്നു. ഒരു പുനരധിവാസവും അവർക്ക് വേണ്ടി ആരും ചെയ്യില്ല, ചെയ്യുന്നില്ല. അവരിൽ തന്നെ ഉയർന്നു വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണം. കഷ്ടമാണ്, എനിക്കൊരുപാട് വിഷമമായത് കണ്ട്.